വർഗീയതയുടെ ആപത്ത് തടഞ്ഞു നിർത്താൻ കേരളത്തിന് കഴിയുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വർഗീയ ശക്തികൾക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകാൻ കഴിയാത്തതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പിണറായി പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ഭദ്രമായ ക്രമസമാധാനം പുലരുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കേരളത്തിൽ വർഗീയ സംഘർഷങ്ങൾ ഇല്ലാത്തത് വർഗീയ ശക്തികൾ ദുർബലമായതുകൊണ്ടല്ല, പോലീസിന്റെ ഭാഗത്തു നിന്നും മുഖം നോക്കാത്ത നടപടികൾ ഉണ്ടാകുന്നത് കൊണ്ടാണ്. വർഗീയതയുടെ ആപത്ത് തടയാൻ കേരളത്തിന് കഴിയുന്നത് ഇത്തരം നടപടികൾ കൊണ്ടാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
വർഗീയ സംഘർഷം ഇല്ലാതിരിക്കുന്നത് കേരളത്തിൽ വർഗീയ ശക്തികളില്ലാത്തതുകൊണ്ടല്ല. പക്ഷേ കേരളത്തിൽ വർഗീയതയുടെ ആപത്ത് തടയാൻ കേരളം കഴിഞ്ഞിരിക്കുന്നു. അവിടെയാണ് പോലീസിൻ്റെ പങ്കിൻ്റെ പ്രശ്നം വരുന്നത്. നമ്മുടെ ഏതെങ്കിലും പ്രദേശത്ത് ഒരു വർഗീയ ശക്തിയുടെ ഇടപെടൽ ഉണ്ടായാൽ മുഖം നോക്കാതെയുള്ള കർക്കശ നടപടി പോലീസിൻ്റെ ഭാഗത്തുണ്ടാകും. അതുകൊണ്ടുകൂടിയാണ് വർഗീയ സംഘർഷങ്ങൾ തടയാൻ കഴിഞ്ഞിട്ടുള്ളത്.
കുറ്റാന്വേഷണ മികവിന്റെ കാര്യത്തിൽ കേരള പോലീസ് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറെ മുന്നിലാണ്. രാജ്യം വിട്ട പ്രതികളെ പോലും സമർത്ഥമായി പിടികൂടാൻ കേരള പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. കേരള പോലീസിന്റെ സൈബർ വിഭാഗം രാജ്യത്തിന് മാതൃകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂർ പിണറായി പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. രാജ്യസഭാ എം പി വി ശിവദാസൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികൾ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, കണ്ണൂർ.